Recording.
സഖാക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ മത്സരത്തിന് ഇന്ത്യൻ ജനത തയ്യാറെടുക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് ഇറക്കാനും ബി ജെ പിയെ അധികാരത്തിൽ വരുന്നത് തടയുകയുമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം നേടാൻ ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ വളരെ വിശാലമായ ഒരു ഐക്യനിര വളർത്തിക്കൊണ്ടുവരാനാണ് പരിശ്രമിക്കുന്നത്. ഈ ലക്ഷ്യം നേടണമെങ്കിൽ Communist Party of India Marxist കൂടുതൽ കരുത്താർജിക്കണം, ഇടതുപക്ഷ പാർട്ടികൾ കൂടുതൽ കരുത്താർജിക്കണം. ഇതിന് സഹായകമായി ജനങ്ങളാകെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ പാർട്ടികൾക്കും അനുകൂലമായി സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കഴിഞ്ഞ പത്തു കൊല്ലക്കാലത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു പി എ ഭരണം സാധാരണ ജനങ്ങളുടെ താല്പര്യങ്ങളെ അങ്ങേയറ്റം വിസ്മരിച്ചുകൊണ്ടുള്ള ഒന്നായിരുന്നു. ധനികരുടെ താല്പര്യം മാത്രമാണ് അവർ പരിഗണിച്ചത്. അതുകൊണ്ടാണ് വില കയറിയത്, തൊഴിലില്ലായ്മ പെരുകിയത്, കാർഷിക മേഖല വളരെ അഗാധമായൊരു പ്രതിസന്ധിയിലകപ്പെട്ടത്, കൃഷിക്കാരൻ്റെ ആത്മഹത്യ പെരുകുന്നത്, വിശപ്പനുഭവിക്കുന്നവരുടെ എണ്ണത്തിൽ ഒരു കുറവും ഉണ്ടാകാതിരിക്കുന്നത്, മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങളും വിദ്യാഭ്യാസ സൗകര്യങ്ങളും വലിയ ഭൂരിപക്ഷത്തിന് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ പത്ത് കൊല്ലക്കാലത്തെ ഭരണം ധനിക വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സൗകര്യം ചെയ്യുന്ന ഒന്നായിരുന്നു. കഴിഞ്ഞ നാല് കൊല്ലക്കാലത്തിനിടയിൽ തന്നെ ഇരുപത്തിയൊന്ന് ലക്ഷം കോടി രൂപയുടെ നികുതി ഇളവാണ് ധനിക വിഭാഗത്തിന് ഈ ഗവൺമെൻറ് അനുവദിച്ചു കൊടുത്തത്. അതുപോലെ രാജ്യത്തിൻ്റെ പൊതുമുതലായ വെള്ളവും കുന്നും ഭൂമിയും പ്രകൃതി വിഭവങ്ങളും ഈ ധനിക വിഭാഗത്തിന് കൊള്ളയടിക്കാൻ ഈ ഗവൺമെൻറ് സൗകര്യം ചെയ്തു കൊടുത്തു. അതിൻ്റെ ഫലമായി വൻകിട ധനവാന്മാരുടെ എണ്ണം നമ്മുടെ രാജ്യത്ത് പെരുകി. ആറായിരം കോടി രൂപ ആസ്തിയുള്ള ആളുകളെയാണ് ബില്യണർമാരെന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ അവരുടെ എണ്ണം പതിമൂന്നായിരുന്നു. ഇന്നീ കഴിഞ്ഞ ഒമ്പത് കൊല്ലക്കാലത്തിനിടയിൽ പത്തിരട്ടിയാണ് അവരുടെ എണ്ണം വർദ്ധിച്ചത്. നൂറ്റി ഇരുപത്തിരണ്ടായി ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. ഈ നിലയിൽ പാവപ്പെട്ടവർക്കെതിരും ധനികർക്കനുകൂലവുമായിരുന്നു ഈ ഗവൺമെൻറ്റിൻ്റെ നയസമീപനങ്ങളാകെ. ഈ നയസമീപനങ്ങളിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല ബി ജെ പിയുടെ നയസമീപനങ്ങൾ. ഈ രണ്ടു കക്ഷികളും, കോൺഗ്രസും ബി ജെ പിയും, ഒരേ തൂവലുള്ള പക്ഷികളാണ്. സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിൽ യാതൊരു വ്യത്യാസവുമില്ല.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ജനവിരുദ്ധമായ സാമ്പത്തിക നയങ്ങൾ തുടരുന്നു എന്ന് മാത്രമല്ല, ഭൂരിപക്ഷ വർഗീയതയുടെ മേധാവിത്വം അടിച്ചേൽപ്പിക്കാനും അവർ ശ്രമിക്കുന്നു. മതന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി ചവിട്ടി താഴ്ത്താനാണ് അവർ ശ്രമിക്കുന്നത്. വിശ്വാസ സ്വാതന്ത്ര്യവും വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും അവർക്ക് നിഷേധിക്കുന്നു. അവരുടെ ആരാധനാലയങ്ങൾക്ക് യാതൊരു സംരക്ഷയുമില്ല. ആ നിലയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായി കടന്നാക്രമണം നടത്തുന്ന സ്വഭാവമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളമുള്ളത്. കോൺഗ്രസിൻ്റെ ജനവിരുദ്ധ നയങ്ങളോടുള്ള ജനങ്ങളുടെ എതിർപ്പിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അധികാരത്തിൽ വരാനാണ് ബി ജെ പിക്കാരുടെ ശ്രമം. കോൺഗ്രസിന് ബി ജെ പിയെ തടയാനാവില്ല. ഗുജറാത്തിലവർ തടഞ്ഞില്ല, രാജസ്ഥാനിൽ തടഞ്ഞില്ല, മധ്യപ്രദേശത്തിൽ തടഞ്ഞില്ല, ഛത്തീസ്ഗഡിൽ തടഞ്ഞില്ല. തടയാൻ കഴിയുക ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും മതനിരപേക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കും മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അങ്ങനെയാണ് സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബി ജെ പിയെ തടഞ്ഞത് അങ്ങനെയാണ്. രണ്ടായിരത്തി നാലിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് അണിനിരന്നാണ് ബി ജെ പി അധികാരത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയത്. ആ നിലയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൂടുതൽ കരുത്താർജിച്ചാൽ മാത്രമേ ഈ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെ ഒരുമിപ്പിച്ച് അണിനിരത്താനാവൂ. അതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ പാർട്ടികളുടെയും കരുത്ത് വളർത്താൻ സഹായകമായി സമ്മതിദാനാവകാശം അവർക്ക് അനുകൂലമായി രേഖപ്പെടുത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.